വാണിജ്യ സമുച്ചയങ്ങളിലും ആശുപത്രികളിലും പ്രവർത്തിക്കുന്ന ഫാർമസികളിൽ സ്വദേശീവൽക്കരണം ശക്തമാക്കുകയാണ് ഒമാൻ. ഇതു സംബന്ധിച്ച സർക്കുലർ ഒമാൻ ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം ഒമാനികളല്ലാത്ത ഫാർമസിസ്റ്റുകളുടെയും അവരുടെ സഹായികളുടെയും ലൈസൻസ് ഇനി മുതൽ പുതുക്കി നൽകില്ല. ഫാർമസി മേഖലയിലെ തൊഴിലഭാവത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ഒമാനി ബിരുദധാരികൾ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇത് പ്രവാസികളെ മാറ്റിസ്ഥാപിക്കുക മാത്രമല്ല, ഒമാനി ബിരുദധാരികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. നന്നായി പരിശീലനം നേടിയവരും ഫാർമസി മേഖലയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവരുമായ ഒമാനികളുണ്ടെന്നും സ്വകാര്യ ആരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന ഒമാനി ഫാർമസിസ്റ്റായ അബ്ദുള്ള അൽ ഹൊസാനി വിശദമാക്കി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സമീപകാല സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം പ്രാദേശിക അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫാർമസി ബിരുദധാരികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ബിരുദധാരികൾക്കിടയിലെ തൊഴിൽ നിരക്ക് വളരെ കുറവാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞ ശമ്പളമുള്ള വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിലേക്ക് ഇത് നയിക്കുന്നു. ഒമാനികൾക്ക് സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായാണ് ഈ സർക്കുലർ എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. Gulf Madhyamam, Muscat.